Bigg Boss വീട്ടിലേക്ക് വരുന്ന ചാലഞ്ചേഴ്സ് ആരായിരിക്കും അത്? കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥി കഴിഞ്ഞ പോലെ വന്നതുപോലെ ആയിരിക്കും കഴിഞ്ഞ സീസണിൽ? അതോ bigg boss വീട്ടിലെ ആൾക്കാർ തന്നെ ആയിരിക്കുമോ? അതോ ഇവിടെ നിന്ന് പുറത്തു പോയ ആൾക്കാരായിരിക്കുമോ? ഫുൾ സംശയമാണ്, ഫുൾ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണെന്ന് അറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മ, അങ്ങനെ ഫൈനലി നമ്മുടെ പഴയ bigg boss, പഴയല്ല ശരിക്കുമുള്ള bigg boss ടാസ്കുകളൊക്കെ വന്നു തുടങ്ങി. പവർ റൂമിൽ അവരിരുന്നോട്ടെ, അവർ കിടന്നോട്ടെ, പക്ഷെ എല്ലാവരെയും നോമിനേഷനിൽ ഇടണം. അതായിരിക്കണം ഇപ്പം bigg boss ചെയ്യേണ്ടത്. അത് നടക്കുമില്ലെന്ന് അറിഞ്ഞൂടാ. പക്ഷെ അതിനെക്കാട്ടിയും എക്സൈറ്റിംഗ് ആയിട്ടിരിക്കുന്നത് ചലഞ്ചേഴ്സിനെ കുറിച്ച് കേട്ടിട്ടാണ്, ലാലേട്ടന്റെ പ്രൊമോ കണ്ടിട്ടാണ് എല്ലാവരും വിളിച്ചേക്കുന്നത്. ഇതുപോലെ ഇതിൽ ഈ പ്രൊമോയിൽ പറഞ്ഞേക്കുന്ന പോലെ നടന്നാൽ സൂപ്പർ ആയിരിക്കും. നമ്മളെ പ്രതീക്ഷകളൊക്കെ തകർത്താൽ പറയാൻ പറ്റത്തില്ല. കാര്യം ഇപ്പൊ ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്, ഇനി അങ്ങോട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റുകളായിരിക്കും എന്നൊക്കെ. Bigg boss ഹൗസ് ഇനി, അല്ലെങ്കിൽ bigg boss വീട് ഇനി ഒരു ബി ബി ഹോട്ടലിലേക്ക് മാറുകയാണ്. അതെ, അവിടെയുള്ള ആൾക്കാര്, മാനേജർ, പിന്നെ അതുപോലെ തന്നെ കലാകാരന്മാര്, അങ്ങനെയായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിഥികൾ ആരായിരിക്കും അത് ഞാൻ പറയത്തില്ല, സസ്പെൻസ് ആണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവിചാരിത സംഭവ വികാസങ്ങളൊക്കെ നടക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത്. പലതും നടക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പക്ഷെ എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും എനിക്ക് ഈ പ്രൊമോ കണ്ടിട്ട് എനിക്ക് എന്തായാലും അവരല്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതായത് bigg boss കണ്ടസ്റ്റൻസ് അവർ തന്നെ ഇതാവുന്നുണ്ടല്ലോ, അവർ തന്നെയാണ് ഹോട്ടലിലെ അതിഥികളായിട്ട് മാറുന്നത്. സീസൺ ടൂവിലും അങ്ങനെയായിരുന്നു, സീസൺ ഫോറിലും അവർ തന്നെയായിരുന്നു അതിഥികൾ. പക്ഷെ ഇതിൽ ലാലേട്ടൻ ഇങ്ങനെ എടുത്തു പറയുന്നത് കൊണ്ട്, അതിഥികൾ ആരായിരിക്കും എന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് അവർ അതിഥികളല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. തോന്നലല്ല, അതൊരു ഒരു ഉറപ്പാണ്. ഒന്നെങ്കിൽ ഇത് പഴയ ആൾക്കാർ, ഇപ്പം രജിത് സാറ്, അതേപോലെ ഡി എഫ് കെ, അതേപോലെ റോബിൻ, റിയാസ്, ഇവരായിരിക്കുമോ? ഇവരാകാൻ ചാൻസ് ഉണ്ടോ? ഇവരെ ഇനി ഒന്നും കൂടെ വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവർ ഇതിൽ ഒരാളെ രണ്ടാളെ വിളിക്കാം, അല്ലെങ്കിൽ സീസൺ വണ്ണ് തൊട്ടുള്ളവരെ നമുക്ക് നോക്കാം. മനസ്സിലായി? ഈ സീസൺ വണ്ണിന് തൊട്ട് ഒരു ഗെയിമേഴ്സ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പ്രേക്ഷകരിൽ ഒരു ഇടം നേടിയ, പ്രേക്ഷകരുടെ മനസ്സിനെ ഗെയിമേഴ്സായിട്ട് തൊട്ട ആൾക്കാരായി ആയിരിക്കാം. ചിലപ്പോൾ സീസൺ ഫൈവിലെ ആൾക്കാരായിരിക്കാം, അതിനും ചാൻസുകളുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇത് തിങ്കളാഴ്ച തന്നെ തൊടാം, അതായത് ഞാൻ നാളത്തെ എപ്പിസോഡിൽ തന്നെ കാണിക്കുമെന്ന് അറിയത്തില്ല. കാര്യം തിങ്കളാഴ്ചത്തെ എപ്പിസോഡിലാണെങ്കിൽ ഇന്ന് അവർ കയറിയിട്ടുണ്ടാവുമല്ലോ. ഞായറാഴ്ച ഷൂട്ടാണ്, ഞായറാഴ്ചത്തെ ഇതാണ് തിങ്കളാഴ്ച കാണിക്കുന്നത് എപ്പിസോഡായിട്ടും ലൈവായിട്ടും. സോ അവർ അല്ലെങ്കിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് വൈകുന്നേരം തൊട്ട് അവർക്ക് ഹോട്ടൽ ടാസ്ക് തുടങ്ങും. രാവിലെ നോമിനേഷൻ വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം തൊട്ട്, സൺഡേ വൈകുന്നേരം തൊട്ട് ഇവർക്ക് ഹോട്ടൽ ടാസ്ക് ആരംഭിക്കും. അപ്പോൾ വൈകുന്നേരം തൊട്ട്, സാധാരണ കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു, പ്രസ് മീറ്റ് കഴിഞ്ഞ് രാത്രി രജിത് സാറും റോബിനും കയറുകയാണ് വൈകുന്നേരം.
സോ അങ്ങനെ ആയിരിക്കും അടുത്ത ദിവസം അത് റിപ്പീറ്റ് ആണ്. റിപ്പീറ്റ് അല്ല, അതിൻ്റെ ബാക്കി. അങ്ങനെ ആവാനാണെങ്കിൽ നമുക്ക് നോക്കാം, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ പറയാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദൈവമേ, പഴയ കണ്ടസ്റ്റൻസ് ആയിരിക്കണേ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു സിബിനൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നില്ലടാ, സീറോ പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ. എനിക്കറിയില്ല, എന്നാലും ചാൻസ് കുറവാണ്. പിന്നെ കാര്യം ഉള്ള കണ്ടസ്റ്റൻറ്റിനെ തന്നെ റീ എൻട്രി ചെയ്ത് കയറ്റു. ഇനിയിപ്പോൾ രതീഷ് വല്ലതായിരിക്കുമോ, എനിക്കത് പിടിയില്ല. ബട്ട് എനിക്ക് സ്നാലേട്ടൻ ഇത്ര ഹൈപ്പ് കൊടുത്ത് പറയണമെങ്കിൽ അത് പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും. എന്നിട്ട് അതിനകത്തുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ഓ ഗസ്റ്റ് ആക്കണത് വലിയ കാര്യമാണോ? നമ്മുടെ ഹോട്ടൽ ടാസ്ക്, അത് സ്ഥിരം ഉള്ള ഹോട്ടൽ ടാസ്ക്കാണ്. പക്ഷെ അവർ എന്തായിരുന്നാലും ഇതിനൊരു ചേഞ്ച് വരുത്താൻ നോക്കുകയാണ്. ചേഞ്ച് വരുമോ ഇല്ലെന്നൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല കേട്ടോ. അതൊന്നും അറിയില്ല. അത് അത് അവർ കളിക്കണം, അത് അവർ കളിക്കണം. അത് പവർ റൂം എടുത്ത് കളഞ്ഞാലേ ചേഞ്ച് വരുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് എന്തായിരുന്നാലും പുറത്തുനിന്ന് ആൾക്കാരായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയാൽ പറയാം. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നു. സോ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും തുറങ്കലടിച്ചിരിക്കുകയാണ്. നോറ, അൻസിബ, ശരണ്യ, അപ്സരനെയൊക്കെ ജയിലിൽ അടച്ചേക്കുകയാണ്. രക്ഷിക്കൂ രക്ഷിക്കൂ, താക്കോലെടുത്ത് രക്ഷിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. രതീഷും മറ്റവരൊക്കെ കിടന്ന് തപ്പിപ്പിടിച്ച് താക്കോലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രൊമോയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആണ്. അതിൻ്റെ റെസ്ക്യൂ ആയിട്ട് റെസ്ക്യൂ ഒരു ടാസ്ക് ആയിട്ടാണ് ഇത് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് ആരാണ് ആ പൂവാലൻ? ഓ ഓ അത് അടുക്കത്തെ പ്രൊമോയായി പോയി കേട്ടാ. ഒന്നും സംസാരിക്കൂലെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് ഇന്ന് വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണെന്നാ തോന്നുന്നത്. ഇന്ന് ആരാണ് ആ പൂവാലൻ? ഇനിയിപ്പം പ്രൊമോയിൽ കാണിക്കാത്തത് വല്ലതും ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ആരാണ് ആ പൂവാലൻ ലാലേട്ടൻ ചോദിക്കുമ്പോൾ അർജുൻ അർജുൻ അർജുൻ. അത് കഴിഞ്ഞ് എത്ര പേര് എന്ത് എന്ത് നാച്ചുറലായിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്, ഇതൊക്കെ ആരെ കണ്ടാണ് പഠിച്ചതെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ലാലേട്ടൻ്റെ മൂവീസാണ് നമ്മുടെ പ്രചോദനം എന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പൊ അർജുനും ശ്രീരേഖയും കൂടെ ഒരു ആക്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അർജുൻ ഇവിടെ എന്താണിത്, എത്ര മെസ്സേജ് ഞാൻ അയച്ചു, റിപ്ലൈ തരാത്ത എന്താണ് ശ്രീ? അപ്പത്തേക്ക് ഉടനെ തന്നെ ശ്രീരേഖ ഫോണ് എൻ്റെ കയ്യിലായിരുന്നില്ല, അത് സതീഷേട്ടൻ്റെ കയ്യിലായിരുന്നു. ആരാണ് ഈ സതീഷേട്ടൻ? എൻ്റെ ഹസ്ബൻഡ്. ഓ ഷീല. അപ്പത്തേക്കും ജേട്ടാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പൂവാലൻ്റെ ലെവലൊക്കെ കടന്ന് വേറെ ലെവലൊക്കെ പോകുന്നുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ ജിൻഡോ അൻസിബയും തമ്മിൽ പൂവാലൻ കളി കണക്കുന്നത്, ഇഷ്ടമല്ലെങ്കിലും പറയൂ ഇഷ്ടമാണെങ്കിലും പറയൂ എന്ന് അൻസിബയോട് ചോദിക്കുമ്പോൾ ജിൻഡോ ചോദിക്കുമ്പോൾ അൻസിബ ആ ഇഷ്ടമല്ല അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെയൊക്കെ കണ്ടാ പഠിക്കണല്ലേ എന്നൊക്കെ ലാലേട്ടൻ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ചലഞ്ചേഴ്സിനെ കുറിച്ചിട്ട് ഇത് രണ്ടേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അയ്യോ പൂവാലൻ്റെ കഥയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും തോന്നുന്നു കേട്ടോ, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഫുൾ ഡ്രൈ എപ്പിസോഡ് ആവാനാ ചാൻസ്. പക്ഷെ നോക്കാം നമുക്ക്, അതൊക്കെ പോട്ട്, നമുക്കിവിടെ ചലഞ്ചേഴ്സിന്റെ കാര്യം പറയാം. ചലഞ്ചേഴ്സിന്റെ കാര്യമാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പല പേര് പറയുന്നു, കുറേ പേര് സിബിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ സിബിൻ്റെ കാര്യത്തിൽ സിബിൻ വരുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഇനി പ്രേക്ഷകർ എന്തൊക്കെ പറയണമെന്ന് നോക്കാം കേട്ടാ. പ്രേക്ഷകരിനകത്ത് പറയണത് ബ്ലസ്ലി വരൂ എന്ന് പറയുന്നുണ്ട്, ജാൻമണി റോക്കിയോ ആണ് വരുന്നതെന്ന് പറയുന്നു, സാബു ലക്ഷ്മിപ്രിയ വരുന്നു എന്ന് പറയുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് അഫ്സൽ വരുന്നു എന്ന് പറയുന്നുണ്ട്, ഷിജുവും ബ്ലസ്ലിയും ആവും ഹോട്ടൽ ടാസ്കിൽ വരാൻ ചാൻസ്, അധിക അതിഥികൾ വന്നിട്ട് എന്ത് കിട്ടാനാണെന്ന് പറയുന്നുണ്ട്, പവർ റൂം ആളുകളെ കളയണം, ശ്രീരേഖ പോകണം, അർജുനെ സിനിമയിലെടുത്തു, സംവിധായകനാണ് വരുന്നത്, പിന്നെ ആര് വന്നാലും ഓക്കെ, ഇത്രയും പേരാണ് കൂടുതൽ പറയുന്നത് കേട്ടോ. ലക്ഷ്മി പ്രിയ, റിനോഷിനെ കൊണ്ടുവരണം, പിന്നെ എക്സ് കണ്ടസ്റ്റൻസ് വരും, അതേപോലെ തന്നെ ജുനൈസ് ജുനൈസ് വരുമോ എന്നാണ്, വിഷ്ണു, അവരൊക്കെ വന്നാൽ കൊള്ളായിരിക്കും. പിന്നെ ശോഭ വരുമെന്ന് പറയുന്നുണ്ട്, റോബിനെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്, ബ്ലെസ്ലി പറയുന്നുണ്ട്. അങ്ങനെ കുറേ പേരെ ഇവർ പറയുന്നുണ്ട്. പഴയ കണ്ടസ്റ്റൻസിൻ്റെ പേരുകളാണ് പ്രേക്ഷകർ സജസ്റ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് നോക്കാം, ഞാൻ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.